ഈ ബ്രോസ്റ്റൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഇതുപോലത്തെ ഒരു പാത്രം കിട്ടുമല്ലോ, മൈനേഴ്സും സോസൊക്കെ ആയിട്ട്. എന്നാൽ പിന്നെ അത് കുറേ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് കുറച്ച് സക്യുലന്റ് പ്ലാന്റ്സ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് അപ്പം തന്നെ കുറച്ച് സൂപ്പർ ക്ലേ എടുത്തിട്ടോ. മൂന്നെണ്ണം നിരത്തി വെച്ചെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം കാരണം പിന്നെ ഞാൻ ബാക്കിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വഴിയെ വഴിയെ ഓരോന്നുണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൂപ്പർ ക്ലേ മതി കേട്ടോ. അതാണ് ഇതിന്റെ ഒരു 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 ഇത്. അങ്ങനെ ഞാൻ കുറച്ച് ദേ ഇതുപോലെ ചുരുട്ടിയെടുത്തേ, ചുരുട്ടിയല്ല ഉരുട്ടിയെടുത്തു. എന്നിട്ടൊരു ദേ ഇതുപോലെ ഒരു സ്റ്റിക്കിനകത്ത് കുറച്ച് പച്ച കളർ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതുമേക്ക് ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. താഴേക്ക് കമത്തി പിടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുവേ. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഞാനൊരു ഓട്ടയിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വേറൊരു ക്ലേ എടുത്തിട്ട് ആ അടപ്പിന്റെ മുകളിലാണ് വെച്ചത്. ഈ പാത്രത്തിൽ മുഴുവൻ ഫില്ലാക്കി വെറുതെ ആ സൂപ്പർ ക്ലേ കളയണ്ടല്ലോ. അപ്പോൾ ഇതൊരു ചെടിച്ചട്ടിയായിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് അത് ഇറങ്ങി തിറക്കി കൊടുത്തേ. പിന്നെ നമ്മുടെ ഐഷാഡോ സെറ്റ് എടുത്തിട്ടുണ്ടല്ലോ, കുറച്ച് ഷെയ്ഡൊക്കെ അങ്ങോട്ട് കൊടുത്തു. സംഭവം സിമ്പിളല്ലേ. ഇനി വലിയ കാശൊന്നും കൊടുത്ത് ഈ സെക്യുലന്റ് പ്ലാന്റ് ഒന്നും മേടിച്ച് വെക്കണ്ട. ഒരു ഭംഗിക്കൊക്കെ വേണമെങ്കിൽ തന്നെ തന്നെ ദേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചായി. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് എന്നിട്ട് പോണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.